സർവജ്ഞയർഷിരുത്ക്രാന്ത സദ്ഗുരുശുകവത്മന ആഭാതി പരമവ്യോംനി പരിപൂർണകലാനിധി. ലീലയാ കാലമധികം നീത്വാന്തേ സ മഹാപ്രഭു നിസ്വം ബപു സമുത്സൃജ്യ സ്വം ബ്രഹ്മവപുരാസ്ഥിത. കാളികാവിധി വിശ്വസുന്ദര മഹാക്ഷേത്രോദരേ സംസ്ഥിതാം കാളീം ആശ്രിതലോകരക്ഷണകലാദക്ഷാം ഖലദ്വേഷിണീം നാളീകായതചന്ദ്രസൂര്യനയനാം കാരുണ്യസന്പന്മയീം നാളീകസ്ഥിരസൗഖ്യദാം ശിവകരീമീഢേ ജഗന്മാതരം. ഓം ഹ്രീം നമോ ഭഗവതേ സർവജ്ഞായ പ്രഭൂണാം പ്രഭവേ ശ്രീവിദ്യാധിരാജായ നമ. സിദ്ധവന്ദിത സർവാവതാരമേ സിദ്ധിവിദ്യാധിരാജനേ കൈതൊഴാം. ശബ്ദം പകർന്നത് കാളികാവ് ടി ജി ദിവാകർ, സംയോജകൻ. ത്രിദളം മുകുളം കമലം പത്മം ത്രിസഹസ്രദളം. ഓ.